നമസ്കാരം. മ്യാൻമറുമായുള്ള അതിർത്തി നിയന്ത്രണങ്ങൾ കർശനമാക്കിയിരിക്കുകയാണ് ഇന്ത്യ. ഇതിനിടയിൽ മ്യാൻമറിൽ നിന്നുള്ള ഏഴായിരം കുടിയേറ്റക്കാർക്ക് രാജ്യത്തേക്ക് പ്രവേശിക്കാൻ ഇന്ത്യ അനുമതി നൽകിയിരിക്കുകയാണ്. ഇത്തരത്തിൽ അതിർത്തി കടന്നെത്തുന്നവരുടെ രേഖകളും ബയോമെട്രിക് വിശദാംശങ്ങളും ദേശീയ ഡാറ്റാ സെന്ററുമായി ബന്ധിപ്പിച്ച് വിശദമായി പരിശോധന നടത്തിയ ശേഷമാണ് പ്രവേശനാനുമതി നൽകിയിരിക്കുന്നത്. മ്യാൻമറുമായുള്ള പുതിയ ഫ്രീ മൂവ്മെന്റ് റെജീമിന്റെ അഥവാ എഫ് എം ആർ പ്രകാരമാണ് ഈ അനുമതി. അതിർത്തി സംരക്ഷണം കൈകാര്യം ചെയ്യുന്നതിനുള്ള കർശനമായ സമീപനമാണ് എഫ് എം ആർ. ഇരു രാജ്യങ്ങളുടെയും അതിർത്തി പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് വിസയുടെ ആവശ്യമില്ലാതെ പരസ്പരം പതിനാറ് കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ എഫ് എം ആർ അനുവദിക്കുന്നു. ആയുധങ്ങളുടെയും മയക്കുമരുന്നുകളുടെയും കള്ളക്കടത്ത് ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയായേക്കാവുന്ന മ്യാൻമറിലെ സായുധ സേനയായ ജുണ്ട മിലിഷ്യകളിൽ നിന്നുള്ള വർദ്ധിച്ചുവരുന്ന കലാപങ്ങൾ എന്നിങ്ങനെയുള്ള ആശങ്കകൾ ചൂണ്ടിക്കാട്ടി ഇക്കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ഇന്ത്യ മ്യാൻമറുമായുള്ള എഫ് എം ആർ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. ഈ തീരുമാനത്തിനെതിരെ അതിർത്തിയുടെ ഇരുവശത്തും താമസിക്കുന്ന മിസോജിൻ ജനത പ്രതിഷേധവുമായി രംഗത്തെത്തുകയുണ്ടായി. കേന്ദ്ര സർക്കാരിന്റെ ഇത്തരത്തിലുള്ള നീക്കം തങ്ങളുടെ ഉപജീവന മാർഗത്തെയും കുടുംബ ബന്ധങ്ങളെയും തടസ്സപ്പെടുത്തുമെന്ന വാദമാണ് അവർ ഉയർത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഫ് എം ആർ നിർത്തലാക്കുമെന്ന പ്രഖ്യാപനം കേന്ദ്രം നടത്തിയപ്പോൾ നാഗാലാൻഡിലെയും മിസോറാമിലെയും ബി ജെ പി ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ വിഭാഗങ്ങളിൽ നിന്നും പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. മണിപ്പൂരിലെ നാഗ, കുക്കീസോ സമുദായങ്ങളും ഈ നീക്കത്തെ എതിർക്കുകയുണ്ടായി. ഇതേ തുടർന്ന് ഇക്കഴിഞ്ഞ ഡിസംബർ അവസാനം കേന്ദ്ര സർക്കാർ മണിപ്പൂർ, മിസോറാം, നാഗാലാൻഡ് സർക്കാരുകൾക്ക് കത്തയക്കുകയുണ്ടായി. അങ്ങനെ അനധികൃത പ്രവേശനം തടയാൻ ഭേദഗതി ചെയ്തതും ശക്തവുമായ ഒരു എഫ് എം ആർ നടപ്പാക്കാൻ കേന്ദ്രം സംസ്ഥാന സർക്കാരുകളോട് നിർദ്ദേശിച്ചു. ഭേദഗതി ചെയ്ത എഫ് എം ആർ പ്രോട്ടോകോൾ അനുസരിച്ച് ഇരു രാജ്യങ്ങളിലെയും ആളുകൾ പ്രാദേശിക പോലീസ് സ്റ്റേഷൻ, ഗ്രാമത്തലവൻ അല്ലെങ്കിൽ സർക്കാർ അംഗീകൃത അതോറിറ്റി നൽകുന്ന അതിർത്തിയുടെ പത്ത് കിലോമീറ്ററിനുള്ളിൽ താമസിക്കുന്നതിന്റെ തെളിവ് ഹാജരാക്കണം. തുടർന്ന് അസം റൈഫിൾസ് ഉദ്യോഗസ്ഥർ ഫോട്ടോഗ്രാഫുകളും വിരലടയാളം ഉൾപ്പെടെയുള്ള ബയോമെട്രിക് വിശദാംശങ്ങളും ശേഖരിച്ച് ഏഴ് ദിവസത്തേക്ക് സാധുതയുള്ള ഒരു ബോർഡർ പാസ് കൈമാറും. ഇന്ത്യയുടെ മ്യാൻമറുമായി പങ്കിടുന്ന അതിർത്തി പ്രദേശങ്ങളിൽ ആരൊക്കെ വരുന്നുണ്ടെന്നും താമസിക്കുന്നുണ്ടെന്നും കൃത്യമായി അറിയാൻ ഈ വിധത്തിലുള്ള പുതിയ എഫ് എം ആറിലൂടെ കഴിയും. മാത്രവുമല്ല, ഇന്ത്യയിൽ പ്രവേശിച്ച ശേഷം അവർ എന്തെങ്കിലും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടാൽ അവർ എവിടെയാണെന്ന് കൃത്യമായി അറിയുന്നതിനും സാധിക്കും. അതിർത്തി കടന്നെത്തുന്നവരുടെ ബയോമെട്രിക് വിശദാംശങ്ങൾ, വിലാസം, യോഗ്യതാപത്രങ്ങൾ എന്നിവ ശേഖരിച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥർ വിശദമായി പരിശോധിച്ച ശേഷം ബോർഡർ പാസുകൾ നൽകുന്നത് രാജ്യസുരക്ഷയ്ക്ക് ഏറെ അഭികാമ്യമാണ്.
മ്യാൻമറുമായി ഇന്ത്യ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ അതിർത്തിയാണ് പങ്കിടുന്നത്. അതിൽ അഞ്ഞൂറ്റി ഇരുപത് കിലോമീറ്റർ അരുണാചൽ പ്രദേശുമായും ഇരുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ നാഗാലാൻഡുമായും മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് കിലോമീറ്റർ മണിപ്പൂരുമായും അഞ്ഞൂറ്റി പത്ത് കിലോമീറ്റർ മിസോറാമുമായാണ് പങ്കിടുന്നത്. മൊത്തം അതിർത്തിയിൽ ആയിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്റർ ദൂരം അതിർത്തി നിർണയം ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞു. ഇതിനിടെ ഇന്ത്യക്കും മ്യാൻമറിനുമിടയിലുള്ള ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അതിർത്തിയിൽ വേലി കെട്ടാൻ ഇന്ത്യൻ സർക്കാർ പദ്ധതിയിടുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. രാജ്യത്തിനകത്തേക്ക് അതിർത്തി കടന്നെത്തുകയും തിരികെ മടങ്ങുകയും ചെയ്യുന്നവർക്കായുള്ള നിയന്ത്രണ സംവിധാനമായ എഫ് എം ആർ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് ആദ്യം അവതരിപ്പിക്കപ്പെട്ടത്. പിന്നീട് ദക്ഷിണേഷ്യയും തെക്ക് കിഴക്കൻ ഏഷ്യയും തമ്മിലുള്ള സാംസ്കാരിക, സാമ്പത്തിക, തന്ത്രപരമായ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് നയത്തിന്റെ ഭാഗമായി ഇത് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പതിനെട്ടിലും നവീകരിക്കുകയുണ്ടായി. അതിനു പിന്നാലെയാണ് ഈ വർഷം കൂടുതൽ കർശനമായ നിയന്ത്രണങ്ങളോടെ എഫ് എം ആർ വീണ്ടും പുതുക്കിയിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.